ഒത്തിരി ദിവസമായി വീഡിയോയിൽ വന്നിട്ട്. അത് ദീപ്തി 10-20 ദിവസത്തോളം ഇവിടെ ഇല്ലായിരുന്നു. പിന്നെ ആ സാഹചര്യങ്ങൾ അതൊക്കെ നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ ഞങ്ങളതിനെയൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഞാനും ഇപ്പോൾ നല്ലവണ്ണം മണ്ണിൽ പണി ചെയ്യുന്നുണ്ട്. ആരെന്ത് പറഞ്ഞാലും എൻ്റെ മണ്ണിലെ പണിക്ക് എൻ്റെ കൂടെ സഹായിക്കാൻ എൻ്റെ 4 മക്കളിപ്പോൾ എൻ്റെ കൂടുണ്ട്. പിന്നെ മക്കളെ പോലെ 2 പണിക്കാർ. ഇതിലൊരാൾ നല്ല ഹെവി ഡ്രൈവറായിരുന്നു, നമ്മുടെ തൊട്ട അയൽവാസിയാണ്, പരിചയമുണ്ടെന്നേ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാ ദിവസവും പുള്ളി വരാൻ ബുദ്ധിമുട്ടുള്ള ദിവസം മാത്രമേ ഉള്ളൂ. അങ്ങനെ എല്ലാ കാര്യങ്ങളും കൃഷിയിൽ എന്നെ സഹായിക്കാൻ ഓടി നടന്ന് ഈ 65 വർഷമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത്, എന്താ പറയുന്നത്, മനസ്സുദ്ദേശിക്കുന്നിടത്തൊന്നും ശരീരം എത്തത്തില്ല. പണ്ടൊരു കാര്യം ഉദ്ദേശിച്ചാൽ അത് ചെയ്ത് തീർന്നേ, അത്രയും കൃഷി ചെയ്ത് തീർന്നേ വെള്ളം കുടിക്കത്തുള്ളൂ, ഭക്ഷണം കഴിക്കത്തുള്ളൂ എന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്ന് ചെയ്യാൻ നോക്കുമ്പോൾ അത് നടക്കത്തില്ല, ഇത് ചെയ്യാൻ നോക്കുമ്പോൾ ഇത് നടക്കത്തില്ല. അങ്ങനെ കൃഷിയും പറമ്പും എന്നൊക്കെയുള്ള സ്വപ്നങ്ങളെ ഞാനങ്ങ് ഉപേക്ഷിച്ചായിരുന്നു, ആവശ്യത്തിന് മാത്രം. കാര്യം ഒരിക്കലും ഇപ്പോൾ എൻ്റെ കൃഷിഭൂമി ഒരു പൂർത്തീകരിച്ച അല്ലെങ്കിൽ ഒരു ഫുൾ ഡ്രോയിങ്, മനസ്സിന് തൃപ്തി വന്നൊരു ഡ്രോയിങ് ആയിട്ട് ഒരു കാലത്തും ഒരു കാലത്തും പറ്റത്തില്ല. അതിന് എൻ്റെ കിടുവിൻ്റെ കാലത്തെങ്ങാണം നടന്നാൽ അതിന് ഞാനൊരു ഔട്ട്ലൈൻ വരച്ചിട്ടേക്കുന്നേ ഉള്ളിത്. ഇതെന്നെ കൊണ്ടും കിടുവിൻ്റെ കാലത്ത് ഇത് നമ്മൾ ഇതാ ചെറിയ ക്യാൻവാസിൽ കാണുന്ന ഒരു കുഞ്ഞു കൃഷിസ്ഥലം, അല്ലെ നല്ല റിസോർട്ടിനോട് ചേർന്ന് കിടക്കുന്ന നല്ല വൃത്തിയുള്ള ഭൂമി. ഇവിടെ ഉള്ള വഴിക്ക് വെച്ച് റെഡി ആകുമ്പോഴായിരിക്കും പശു ചാടി അങ്ങോട്ട് പോകുന്നത്. പിന്നെ മനുഷ്യൻ്റെ സ്വപ്നങ്ങൾ ഒരിക്കലും ഒരിക്കലും സ്വപ്നങ്ങളില്ലാതിരിക്കത്തില്ലല്ലോ. അതിൽ ഞാനിപ്പോൾ കണ്ട ഏറ്റവും വലിയൊരു സ്വപ്നമെന്ന് പറഞ്ഞാൽ, ഞാൻ ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ നിൽക്കുന്ന എൻ്റെ മാളു, മഞ്ചാടി, നന്ദന, ഇവരും ഇവർക്കുണ്ടാകുന്ന കുട്ടികളും എൻ്റെ കാലശേഷം മാത്രമേ ഇവിടുന്ന് വിട്ടുപോകാവൂ. അത് നിർബന്ധം. അവരിൽ നിന്ന് എനിക്കൊരു പൈസയുടെ പോലും ലാഭമില്ല എന്ന് പറയുന്നില്ല. അവരുടെ സ്നേഹം, അവരിൽ നിന്ന് കിട്ടുന്ന ജൈവവളത്തിന് കിട്ടുന്ന സാധനം, പിന്നെ ഇടയ്ക്കിടയ്ക്ക് കിടുവിന് വല്ലപ്പോഴും എനിക്ക് സമയം തോന്നുമ്പം കറന്നു കൊടുക്കുന്ന ഇച്ചിരി പാൽ, അതിൽ നിന്നുണ്ടാക്കുന്ന ഇച്ചിരി തൈര്, അതൊക്കെ കിട്ടും. എന്നാലും അവരുടെ സ്നേഹം. അപ്പം അവരെ വിട്ടേച്ച് എനിക്കൊരു ദിവസം എങ്ങോട്ടും പോകാൻ പറ്റത്തില്ലായിരുന്നു. ഞാനൊരു വലിയ കഥ പറയാനാണ് ഇത്രയും പിന്നെന്താ ഈ വലിച്ച് ഈ നമ്മുടെ നൂല് വരത്തില്ലേ എന്ന് പറഞ്ഞ് വലിച്ചു നീട്ടുന്നത്. ഇച്ചിരി വലിച്ചു നീട്ടി പറഞ്ഞാലേ അത് വ്യക്തമാകത്തുള്ളൂ. അപ്പോൾ എനിക്കൊരു ദിവസം പോലും ഒരു മരണ വീട്ടിൽ പോലും പോകാൻ പറ്റത്തില്ലായിരുന്നു. ഇത്രയും ജീവജാലങ്ങളെ നോക്കണം, ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യണം. എന്നാൽ ഇപ്പോൾ ഒരു 5 മാസമായിട്ട് അജയ് എന്ന് പറഞ്ഞൊരു ബംഗാളി അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. നല്ല മേശനാണ്. 10-12 വർഷക്കാലം ഇവിടെ ഉണ്ടായിരുന്നു. സിമെൻറ്റ് അലർജിയായിട്ട് അദ്ദേഹത്തെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. കൊച്ചു കൊച്ചു പയ്യനാ, 10-28 വയസ്സേ ഉള്ളൂ. അങ്ങനെ ഇവൻ ഇവിടെ വന്നു. അവനും മഹാ പട്ടിപ്രേമിയാണ്. ഞാനപ്പോൾ അവൻ ആദ്യം വന്നപ്പോൾ അവനോട് പട്ടിയുടെ കാഷ്ടം എടുക്കുന്നൊക്കെ പറയാൻ എനിക്കൊരു മടിയും കാര്യമായിരുന്നു. പക്ഷേ വന്ന ദിവസം തൊട്ട് അവർക്ക് കൃത്യമായിട്ട് ഞാൻ ചെയ്യുന്നതിനെക്കാട്ടി കൃത്യമായിട്ട് വെള്ളം കൊടുക്കും. 5 എണ്ണത്തിന് ഒരു ദിവസം കുളിപ്പിക്കും, പിന്നെ 5 ദിവസം കഴിയുമ്പോൾ ഒന്നിനെ കുളിപ്പിക്കും. ഇതെല്ലാം അവൻ്റെ കൂട്ടി ചെല്ലും. ചിലപ്പോൾ എല്ലാവരും കൂടാണ് അവൻ്റെ കൂടെ കിടക്കുന്നത്. എല്ലാം അവൻ ഈ കുളിപ്പീരും തോർത്തും അതൊക്കെ ഭയങ്കര. ഒന്നും പറയുന്നതിന് മുമ്പേ 6 മണിയാവും. അത് പറഞ്ഞാൽ മനസ്സിലാവും. 6 മണിയാകുമ്പോൾ അവരുടെ കാര്യം. പിന്നെ മണിയെന്ന് പറഞ്ഞ ഡ്രൈവർ, അദ്ദേഹം 10-14 മണിക്കൂർ ജോലി ചെയ്ത് വെച്ചാൽ പിന്നെയും വരുമ്പം അടുത്തൊരു ഓട്ടം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കൂലിക്കോടാൻ പോവുക. അടുത്തൊരു ഓട്ടം വന്നാൽ വിളിക്കും, അപ്പോൾ പോകണം. അങ്ങനെ ജോലി ചെയ്ത് ചെയ്ത് അങ്ങനെ അങ്ങ് മടുത്തു. അവസാനം കിട്ടുന്ന മതി. 8 മണി തൊട്ട് 5 മണി വരെ പണി ചെയ്ത് വെച്ച് വീട്ടിൽ പോയി കിടന്നുറങ്ങാമല്ലോ എന്നോർത്ത് പതുക്കനെ പുള്ളിക്കാരനങ്ങ് കൃഷിപ്പണിക്കാരനായി. കൂലിപ്പണിക്കാരനെന്നല്ല, നമ്മുടെ ഇവിടുത്തെ ഈ ഗ്രാമത്തിലെ പണിയുള്ളത് കൃഷിപ്പണി അനുബന്ധ ജോലികളാണ് കൂടുതലുമായിട്ടുള്ളത്. പിന്നെ ഇടയ്ക്ക് ലോഡിങ് വരും. ഈ തടി ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ 2400 രൂപ 2500 രൂപ വരെ അവർക്ക് ഈ തടി ലോഡിൽ കിട്ടും. ചിലപ്പോൾ ഒരു 5-6 മണിക്കൂറത്തെ പണിയേ കാണത്തുള്ളൂ. അപ്പോൾ അങ്ങനെ പുള്ളി അങ്ങ് ഫെഡപ്പായി. പുള്ളി ഇപ്പം എൻ്റെ കൂടെ എനിക്ക് തോന്നുന്നു ഒരു വർഷമായിട്ട് കുടുംബാംഗത്തെ പോലും ഇവിടെ ഉണ്ട്. പിന്നെ പുള്ളിയുടെയും വീട്ടിൽ അമ്മയ്ക്ക് അസുഖമുണ്ട്. വൈഫ് പ്രഗ്നൻ്റ് ആയിരുന്നു. ഇപ്പോൾ പ്രസവിച്ച് മിനിഞ്ഞാന്നെങ്ങാണ്ട് 28 ഞങ്ങളവിടെ പോയിരുന്നു. അപ്പം അദ്ദേഹം ഉണ്ട്. അപ്പം ഞാനീ പറഞ്ഞു വന്നത് കൃഷിപ്പണിക്ക് എനിക്കൊരു നിർദ്ദേശം കൊടുത്താൽ മതി. ഇപ്പം ഇന്നത് ഇന്നത് ചെയ്യണം, ഇന്ന ഇന്നത് നടക്കണം, ഇനി ആളെ വെക്കണേ ആളെ വെച്ചു, പക്ഷേ എനിക്കത് അവിടെ ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ ആ കാര്യം മണി അങ്ങ് ചെയ്യും. പിന്നെ അജയ് എൻ്റെ മൃഗങ്ങളെ ഒരിക്കൽ ഞാൻ അജയോട് പറഞ്ഞിട്ടുണ്ട്, നീയും പട്ടിണിയാകരുത്, എൻ്റെ മൃഗങ്ങളും പട്ടിണി കിടക്കരുത്. നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സൂറത്തോട് ജംഗ്ഷനിൽ ചെന്ന് ഏത് കടയിൽ ഏത് ഭക്ഷണം ചോദിച്ചാലും ഞാൻ ഒരു കടയിൽ ഒരു നയാ പൈസ പോലും കൊടുക്കാനില്ല. ചെന്ന് ചോദിച്ചാൽ ഇന്നിടത്തെ ഇന്നാര് പറഞ്ഞതാണ്, എനിക്ക് 2 ദിവസത്തേക്ക് ഭക്ഷണം വേണം എന്ന് പറഞ്ഞാൽ കേൾക്കും. അതുകൊണ്ട് നീ നിൻ്റെ ഭക്ഷണത്തിന് മുടക്ക് വരരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനിത് ഇത്രയും പറഞ്ഞപ്പം എൻ്റെ വീട് സുരക്ഷിതമാണ് ഇവരുടെ കൈകളിൽ. എൻ്റെ മൃഗങ്ങൾക്കും പട്ടിണിയില്ല, എൻ്റെ പശുവും പട്ടിണിയാകത്തില്ല, എൻ്റെ പോത്തിനും കുഴപ്പമില്ല. പിന്നെ ഇപ്പോൾ വെള്ളമായി. ഈ മറ്റേ നമ്മുടെ ഈ പറന്ന് നടക്കുന്ന പുറത്തെ നമ്മൾ വളർത്താത്ത ഒരുപാട് മൃഗങ്ങൾ എന്നെ തിരക്കി വരും. അവർക്കിപ്പോൾ പുഴയിലും തോട്ടിലും ഒക്കെ വെള്ളമായി മഴ പെയ്ത് അരുവിയിൽ ഉടനെ വെള്ളം തുടങ്ങും.
അരുവി വെള്ളം തുടങ്ങാറാ ചേച്ചി.
അപ്പം അങ്ങനെ സേഫായി. അപ്പോൾ നിങ്ങൾക്കാർക്കും ഉദ്ദേശിക്കാൻ വയ്യാത്ത, പക്ഷേ എൻ്റെ മനസ്സ് ഞാൻ കൊണ്ടു നടന്ന ഒരു ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും എൻ്റെ അത് ഇപ്പം എൻ്റെ വീട് സേഫാണ്. 10ഓ 15ഓ ദിവസം ഞാൻ ഇവിടെ ഇല്ലാലും, അല്ലെങ്കിൽ ഞാനൊരു രോഗബാധിതനായി കിടന്നാൽ പോലും എൻ്റെ വീട്, ഞാൻ വളർത്തിക്കൊണ്ടിരിക്കുന്ന എൻ്റെ പട്ടികൾ 10-30 പട്ടികൾ, എൻ്റെ കോഴികൾ, എൻ്റെ മറ്റേ മോഹപ്പക്ഷികൾ, എൻ്റെ പശുക്കൾ എല്ലാം സേഫാണ്. എൻ്റെ മൃഗങ്ങൾ ഇനിയിപ്പോൾ ഈ വേനൽ മഴ നിന്നിട്ട് മഴ വരാതിരുന്നാൽ തന്നെ ഞാൻ നട്ട ചെടികൾക്കെല്ലാം ഇന്നും വേണ്ട, നമ്മൾ മുമ്പേ നിങ്ങൾ കണ്ടില്ല, നമ്മൾ പിന്നെ കാണിക്കുക, ഇന്നും കുറേയേറെ പച്ചക്കറി വിത്തുകളുമൊക്കെ പാകി എല്ലാം റെഡിയായി കഴിഞ്ഞേ പോകത്തുള്ളൂ. അങ്ങനെ ഞാനൊരു ദീർഘയാത്ര, ഞാനല്ല, എൻ്റെ കിടു ഉൾപ്പെടെ ദീപു, കുഞ്ഞാവ, ദീപ്തി, സുലു, അമ്മൂന് മാത്രം അമ്മൂൻ്റെ അമ്മയുടെ ആരോഗ്യസ്ഥിതി മോശമായതുകൊണ്ട് അവളെ കൂട്ടാൻ കഴിയുന്നില്ല. അങ്ങനെ അമ്മു ഇല്ലാത്ത ഒരു ചെറിയ ദുഃഖം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് ഞാനൊരു എന്താ പറയുന്നത് ഏതോ ഒരു സ്മരണകൾ പറയുമല്ലോ. ഒരു 45 വർഷം മുമ്പ് ഞാൻ നോർത്തിലേക്ക് പോയ, നോർത്ത് പറയണ്ട, നമ്മുടെ നോർത്ത് ഈസ്റ്റ് പശ്ചിമ ബംഗാളിൽ ഞാനൊരു 3 വർഷക്കാലം ജീവിച്ചു. അപ്പോൾ ആദ്യം ചെന്നിറങ്ങി കൽക്കട്ടയിൽ അച്ഛൻ 2 ദിവസം അവിടെ നിർത്തി, കൽക്കട്ടയൊക്കെ കാണിച്ചു. അത് കഴിഞ്ഞ് അവിടുന്ന് ട്രെയിൻ കിട്ടാൻ താമസിച്ചുകൊണ്ടാണ് കൽക്കട്ടയൊക്കെ കറങ്ങി റെയിൽവേ സ്റ്റേഷനിലായിരുന്നു ആരാംഗർ എന്നും പറഞ്ഞിട്ട് ആർമിക്കാർക്ക് താമസിക്കാൻ ചെറിയ ഇതാ, അവിടെ താമസിച്ചുകൊണ്ട് ഞങ്ങൾ കൽക്കട്ടയൊക്കെ ഇറങ്ങി. അന്ന് ഇതൊക്കെ കാണുമ്പോൾ ഈ സുഖത്തോടുള്ള കുഞ്ഞു ഗ്രാമത്തിൽ ഞാൻ പത്തനംതിട്ടയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ എക്സ്കർഷന് പോയ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അന്ന് ഹൗറ ബ്രിഡ്ജും ഒക്കെ കണ്ട് അന്ന് ശാന്തിനികേതൻ കണ്ട് അച്ഛൻ ആഗ്രഹമായിരുന്നു തന്നെ ശാന്തിനികേതനെ കൊണ്ടുപോകണം. അങ്ങനെ ശാന്തിനികേതനിൽ പോയി മദർ തെരേസയുടെ ആശ്രമം അച്ഛൻ കാണിച്ചു തന്നു. വിക്ടോറിയ ടെർമിനലും കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഒരുവിധം ട്രെയിൻ, പിന്നെ മിലിറ്ററി കമ്പാർട്ട്മെൻറ്റ് ഞങ്ങൾക്ക് കയറാൻ ഇതുള്ളതുകൊണ്ട് അങ്ങനെ 2 ദിവസം കഴിഞ്ഞ് അവിടുന്ന് ഞങ്ങൾ യാത്ര തിരിച്ചു സിലിഗുഡിയിലെത്തി. സിലിഗുഡിയല്ല ഞങ്ങൾ ഇറങ്ങുന്ന ന്യൂ ജൽപായ്ഗുഡി റെയിൽവേ സ്റ്റേഷനിലാണ്. എല്ലാം പുതിയ ലോകം, പുതിയ സംഭവം. പക്ഷേ കേരളം പറിച്ചു വെച്ചേക്കുന്ന പോലെ എങ്ങോട്ട് നോക്കിയാലും തെങ്ങ്, എങ്ങോട്ട് നോക്കിയാലും നെൽവയൽ. പിന്നെ ആണുങ്ങൾ ധോത്തി ഇങ്ങനെ താറ് വാങ്ങിച്ചു കൊടുക്കും, പെണ്ണുങ്ങൾ സാരി വിറകി കൂടി നിടും. ബാക്കിയെല്ലാം നമ്മുടെ കേരളം. പിന്നെ എല്ലാ വീട്ടുമുറ്റത്തും കുളം, ഒരുവിധം സാമ്പത്തികമുള്ളവരുടെ എല്ലാം വീട്ടുമുറ്റത്ത് കുളം. അങ്ങനെ ഒരു വലിയ ഗ്രഹാതുരത്വം വന്നില്ല ബംഗാളിലെ ജീവിതത്തിൽ. അങ്ങനെ വന്നു. അപ്പോൾ ഞാൻ SSLC എഴുതിയിട്ടാണ് പോകുന്നത്. പക്ഷേ SSLCയുടെ സർട്ടിഫിക്കറ്റ് ഇവിടുന്ന് നാട്ടിൽ നിന്ന് പാഴ്സൽ ചെയ്ത് ഹെഡ്മാസ്റ്റർ എനിക്ക് അയക്കുമ്പോഴത്തേക്ക് അവിടുത്തെ സ്കൂളിൻ്റെയും കോളേജിൻ്റെയും എല്ലാം ഡേറ്റ് കഴിഞ്ഞു. അങ്ങനെ ഒരു വർഷം ഭാഷ പഠിക്കാൻ വേണ്ടിയിട്ട് ബംഗാളിൽ സിലിഗുഡിയോട് ചേർന്ന് ബാഗ്ഡോര എന്ന് പറയുന്ന ഗ്രാമത്തിൽ എനിക്കങ്ങ് വേസ്റ്റായി. ഒരു 10-15 ദിവസം കഴിഞ്ഞപ്പോൾ അച്ഛൻ എനിക്ക് ഫുൾ ഫ്രീഡം തന്നു. രാവിലെ 6 മണിക്ക് ഒരു സൈക്കിൾ വാങ്ങിച്ചു തന്നു. 6 മണിക്ക് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ നീ ഇവിടുന്ന് ഇറങ്ങിക്കോ, പക്ഷേ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പേ വീട്ടിൽ കയറിക്കണം. അത് നിർബന്ധമായിരുന്നു അച്ഛന്. അങ്ങനെ വരും. അങ്ങനെ അവിടുത്തെ തേയിലത്തോട്ടങ്ങളിൽ കൂടെ നക്സൽബാരി എന്നൊക്കെ നമ്മൾ പറയുന്ന, നമ്മൾ വലിയ സംഭവമായിട്ട് പറയുന്ന നക്സൽബാരി തേയിലത്തോട്ടത്തിലൊക്കെ എന്തിന് നേപ്പാൾ ബോർഡർ വരെ ഞാൻ സൈക്കിൾ ചവിട്ടി ബാഗ്ഡോർ ഞങ്ങളുടെ ക്വാർട്ടേഴ്സിൽ നിന്ന് പോയിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ഷോർട്ട് കട്ടൊക്കെ അപ്പോഴത്തേക്കും അങ്ങ് മനസ്സിലായി. അടുത്ത വർഷം ഞങ്ങളവിടെ ചെന്ന് ഒരു വർഷം കഴിഞ്ഞപ്പം ITIയിൽ എന്നും ചുമ്മാ പോവും. ITI admission വേണം. അന്ന് ഈ ഗൾഫിൻ്റെ കാലഘട്ടം 80-ലൊക്കെ ഗൾഫിൽ എന്തെങ്കിലും ഒരു ടെക്നിക്കൽ വർക്ക് പഠിച്ചു വെച്ച് പോയാൽ എല്ലാം വലിയ പുള്ളികളാണെന്ന് പറഞ്ഞു. നമ്മുടെ അക്കരെ അക്കരെ എന്നങ്ങാണ്ട് പറഞ്ഞ ഭരത് ഗോപിയുടെ ഒരു പടമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഗൾഫ് ഒരു വല്ലാത്ത ആവേശമായിരുന്നു. പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന പണിയാണ് വെൽഡർ, ഒരു വർഷം കൊണ്ട് പരിപാടി ശരിയാകും എന്നും പറഞ്ഞ് ITI പോയി. അങ്ങനെ ഞാൻ പഠിച്ച ITI. അവിടെ നിന്ന് എനിക്ക് സ്റ്റേറ്റ് ഗവൺമെൻറ് സർട്ടിഫിക്കറ്റുള്ളൂ. ഇപ്പോഴും എൻ്റെ NCVTയുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല, അതവിടെ കാണും. ഞാനും എൻ്റെ കൊച്ചുമോനും മോനും മോളും എൻ്റെ ഭാര്യയും കൂടെ ITIയുടെ പ്രിൻസിപ്പൽ ഓഫീസിൽ പോയിട്ട് അതൊന്ന് വാങ്ങണം. കിട്ടിയാൽ ഇനിയിപ്പോൾ ആവശ്യമൊന്നുമില്ല, എന്നാലും എൻ്റെ ITI ഒക്കെ അവിടെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. 45 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ അവിടെ പോകുന്നതെന്ന് ആലോചിക്കണം. അപ്പം 45 വർഷത്തിന് ശേഷത്തെ കൽക്കട്ട. പക്ഷേ അതിന് മുമ്പേ ഞാൻ 87-ൽ 87, 88-ൽ 87-ൽ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാനും സുലുവും എല്ലാം കൂടെ കൽക്കട്ടയും ഡാർജിലിങ്ങും എല്ലാം കൂടെ ഒരു യാത്ര പോയായിരുന്നു. എല്ലാം ഒന്ന് കറങ്ങി വരാൻ അച്ഛൻ സമ്മതിച്ചിട്ട്. അപ്പോൾ അന്ന് അച്ഛൻ വേറൊരു അസുഖമായിട്ട് ഹോസ്പിറ്റലായിരുന്നു. ഞങ്ങൾ പോയി വരുമ്പോൾ മോനെ കുഴപ്പമൊന്നുമില്ല, നിങ്ങളൊന്ന് പോയി കറങ്ങി വെച്ചു വാ, പെങ്ങളെ അടക്കിയേക്കുന്നടും. അന്ന് അച്ഛൻ റാഞ്ചിയിലാണ്, അപ്പോൾ റാഞ്ചിയിലെ അമ്മയെ അടക്കിയേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ ഒന്ന് പോയതാണ്. പക്ഷേ അന്ന് സുലുവിന് ഇതൊന്നും അങ്ങോട്ട് ഉൾക്കൊള്ളാനോ ഈ യാത്രയും ഭക്ഷണക്രമത്തിലുള്ള മാറ്റമൊക്കെ സുലുവിന് ഇതിൽ പറഞ്ഞതിൻ്റെ ഒരു വല്ലാത്ത ഇറിറ്റേഷനും പ്രശ്നമൊക്കെ ആയിരുന്നു. നമുക്ക് ഒന്ന് രണ്ട് ദിവസം അസുഖങ്ങളായിരുന്നു, ഞങ്ങളറിയാതെ ഹോസ്പിറ്റലൊക്കെ ആയി. അങ്ങനെ ചില ചില്ലറ പ്രശ്നങ്ങൾ, മക്കൾക്ക് പോലും അറിയാൻ വയ്യാത്ത ചില്ലറ പ്രശ്നങ്ങളൊക്കെ അതെല്ലാം കഴിഞ്ഞപ്പോൾ അച്ഛൻ ഞങ്ങൾക്ക് ആഗ്ര വഴി ഡൽഹി റിട്ടേൺ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്താ. പക്ഷേ ഞങ്ങൾ വരാൻ 5 ദിവസം താമസിച്ചുകൊണ്ട് അച്ഛൻ ആ ദേഷ്യപ്പെട്ട് അതെല്ലാം ക്യാൻസൽ ചെയ്തു. പിന്നെ ഞങ്ങൾ റാഞ്ചിയിൽ നിന്ന് തിരിച്ചു വന്നു. അങ്ങനെ സുലു ഞാനും കൂടെ കൽക്കട്ട ഇറങ്ങി, സിലിഗുഡി ഡാർജിലിംഗ് അങ്ങ് ഇറങ്ങി. എൻ്റെ പഴയ കാലങ്ങളല്ല പറയുന്നത്. അപ്പം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഞാനും എൻ്റെ സഹോദരിയും അച്ഛനും അമ്മയും കൂടെ കറങ്ങിയ സ്ഥലങ്ങളിൽ കൂടെയൊക്കെ ഒരു യാത്ര. അതിലേറ്റവും വലുത് എൻ്റെ സഹോദരി അടക്കിയിരിക്കണം ആ സ്ഥലമൊക്കെ ഇപ്പോൾ അവിടെ ഉണ്ടോ, പ്രകൃതി ദുരന്തം വന്ന് പോയോ ഒന്നും അറിയില്ല. എന്നാലും ഒരു ലൊക്കേഷനുണ്ട്. എന്തായാലും ബംഗളൂരുവിലെ ബാഗ്ഡോഗരയിലെ 158 BH base hospital, military ഹോസ്പിറ്റലാണ്. അതവിടെ ഉണ്ടാകുമെന്നറിയാം. ആ ശ്മശാനത്തിനെയും വേറെ വല്ല മുനിസിപ്പാലിറ്റിയുടെയോ കോർപ്പറേഷൻ്റെ വേറെ എന്തെങ്കിലും സംഭവം വന്നോ അറിയത്തില്ല. എന്നാലും എൻ്റെ മനസ്സിൽ ആ ഒരു ലൊക്കേഷനുണ്ട്. എൻ്റെ ITI അവിടെ ഉണ്ടാകാം. അതുപോലെ എൻ്റെ അച്ഛൻ ജോലി ചെയ്ത, ഞാനും വെൽഡിങ് വർക്ക്ഷോപ്പ് ITIന്ന് വെൽഡിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ കൂടെ, അച്ഛൻ ബേസ് വർക്ക്ഷോപ്പ് EMEയിലായിരുന്നുകൊണ്ട് വർക്ക്ഷോപ്പിലാണ്. അപ്പോൾ അവിടെ ഈ സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എൻ്റെ മോനാ ഇപ്പം ITI കഴിഞ്ഞ് നിൽക്കുക, അവനൊന്ന് പ്രാക്ടീസ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാനും അവിടെ 6-7 മാസം അച്ഛനൊപ്പമുള്ള ജോലിക്കാരോടൊപ്പം അവിടെ ചുമ്മാ പണി പഠിക്കാൻ വേണ്ടിയിട്ട് പോയി നിന്ന് ആ 295 FRWSU, അത് 857 കമ്പൈൻഡ് വർക്ക്ഷോപ്പ് സേവക് റോഡിലുള്ള അതിൻ്റെ ഒരു സബ് യൂണിറ്റാണ്. ഇതിൻ്റെ ഒരു യൂണിറ്റ് ഡാർജിലിംഗിലുണ്ട്. അപ്പോൾ ഡാർജിലിംഗിൽ അത് അങ്ങ് ലിബോങ്ങിലാണ്. അപ്പോൾ ഡാർജിലിംഗിൽ പേയ്മെൻറ്റും കൊണ്ട് പോകുമ്പോൾ അവിടെ ആകെപ്പാടെ 9 പട്ടാളക്കാരേ ഉള്ളൂ. 9 പട്ടാളക്കാർക്കും ഒരു തോക്കും ഇതുമൊക്കെ കൊണ്ടായി ശമ്പളവും കൊണ്ട് പോകുന്നത്. ആ കൂട്ടത്തിൽ ഞാനും പലപ്പോഴും അങ്ങനെ ഡാർജിലിങ്ങിൽ പോയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ഇവരെ എല്ലാം കൊണ്ട് ഡാർജിലിങ്ങിലൊന്ന് പോകണം, ഒത്ത ലിബോങ്ങിലൊന്ന് പോകണം. പിന്നെ ഗുമ്മിലൊരു വലിയ തേയിലത്തോട്ടമുണ്ട്. ഇപ്പോഴും അത് ആ 10 ഏക്കറെങ്ങാണ്ട് ഇംഗ്ലണ്ടിലെ ഇവർക്കാണ്. അവിടെ ഇവിടുന്നുള്ള തേയിലയാണ് ഇംഗ്ലണ്ടിലെ കൊട്ടാരത്തിലേക്കൊക്കെ പോകുമെന്ന് പറഞ്ഞു കേട്ടുന്നു. പക്ഷേ നിയമപരമായി ഞാൻ വായിച്ചിട്ടില്ല, പക്ഷേ എവിടെ ഞാൻ വായിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഡാർജിലിങ്ങിലെ ആ സ്ഥലം മാത്രം, ആ തേയിലത്തോട്ടം മാത്രം 10 ഏക്കറേ ഉള്ളൂ, അതവർ വിട്ടുകൊടുത്തിട്ടില്ല. ആ തേയില അവർക്ക് വേണം, അത് ഭയങ്കര സെക്യൂരിറ്റിയിലാണ്. അതൊക്കെ ദൂരെ നിന്ന് കാണിക്കണം. പിന്നെ ഭൂട്ടാനിലൊന്ന് പോകണം. പാസ്പോർട്ടില്ലാതെ നമുക്ക് പോകാൻ പറ്റുന്ന രണ്ട് രണ്ട് രാജ്യങ്ങളെ ഉള്ളെന്നാണ് എൻ്റെ വിശ്വാസം. നേപ്പാൾ ഞാൻ പോയിട്ടുണ്ട്, ഭൂട്ടാനിൽ ഞാൻ പോയിട്ടുണ്ട്. അവിടെയൊക്കെ എൻ്റെ സുലുവിനെയും എൻ്റെ കിടുവിനെയും എൻ്റെ അമ്മുമില്ലാത്തതിൻ്റെ ദുഃഖമുണ്ട്, സാരമില്ല, അതന്നെ അവിടെ കവർ ചെയ്തോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത് ഞാൻ പണ്ട് പറഞ്ഞതിൻ്റെ കൂട്ടോ ഭഗത് സിംഗിൻ്റെ സമാധി എനിക്ക് അതിൻ്റെ കൃത്യം കറക്റ്റ് ലൊക്കേഷനും കാര്യമൊക്കെ തന്ന് സഹായിക്കാമെന്നും പറഞ്ഞ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല ചൂടായിരിക്കും. അടുത്ത സെപ്റ്റംബറിലേക്ക് ഞങ്ങൾ പഞ്ചാബ് ഡൽഹി എല്ലാം കൂടെ പ്ലാൻ ചെയ്ത് ഞങ്ങളൊരു യാത്രയുണ്ട്. അത് ഞാനും അമ്മും ഉണ്ടാവും.
അങ്ങനെ ഒരു യാത്ര ഞങ്ങൾക്ക് പോകണം. ഡൽഹിയൊക്കെ ഉണ്ട്, അമ്മൂനെയൊക്കെ ഒന്ന് കാണിക്കണം. അപ്പോഴത്തേക്ക് അവിടെ ക്ലാസ്സും ഒക്കെ കഴിയും. മണിയമ്മയുടെ അസുഖത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം. അപ്പം യാത്രയിൽ ഞങ്ങൾക്ക് എന്ന് കൽക്കട്ടയ്ക്ക് റിസർവേഷൻ കിട്ടുന്നു ഞങ്ങൾ പോകും. പിന്നെ ഞങ്ങളുടെ പ്രോഗ്രാം ഈ 15 ദിവസത്തെ പ്രോഗ്രാം, ഈ 2 ദിവസത്തെ യാത്ര വേറൊന്നും പറയാനല്ലോ, എവിടെ പോകണം. പക്ഷേ ഇത് ഉറപ്പാണ്, ഞങ്ങൾ ഡാർജിലിംഗിൽ പോകും. സിലിഗുഡിയിൽ ഒരു ദിവസം സ്റ്റേ ചെയ്യും. സിലിഗുഡി സ്റ്റേ ചെയ്താൽ അത് നേരെ സേവക് റോഡിലുള്ള എൻ്റെ ITI, ബംഗളൂരുവിലുള്ള എൻ്റെ പെങ്ങളുടെ അടക്കിയ സ്ഥലം, പിന്നെ ബംഗളൂരുവിൽ തന്നെ അച്ഛൻ വർക്ക്ഷോപ്പ് ജോലി ചെയ്ത അച്ഛൻ്റെ ആ പോകുന്ന വഴി തന്നെ ആ 158 BH അതിൻ്റെ ഗേറ്റിൽ. ഇനിയിപ്പോൾ നമുക്ക് ഐഡൻറ്റിഫിക്കേഷൻ ഒന്നും കൊടുക്കാനില്ല. പണ്ടെനിക്ക് ആദ്യകാലം 707363 എന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ റാങ്കും പറഞ്ഞ് അച്ഛൻ്റെ പേരും പറഞ്ഞ് സൺ ഓഫ് ഇത് മതിയായിരുന്നു എനിക്ക് ഏത് ഇതിനും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് JC 116739Y Subedar അല്ല Naib Subedar, Subedar MS Pillai son of പറഞ്ഞാൽ ഏത് പട്ടാള വണ്ടിക്കാരനും നമ്മളെ സഹായിക്കാനുള്ള സഹായം ചെയ്യുമായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഐഡൻറ്റിഫിക്കേഷൻ ഒന്നും പറയാൻ കാലങ്ങൾ കഴിഞ്ഞില്ലേ.
എന്നാലും ഇപ്പൊ രജിസ്റ്റർ കാണത്തില്ലേ പേരൊക്കെ?
പിന്നെ അത് നമ്മുടെ റെക്കോർഡ് ഓഫീസിലെ കാണത്തുള്ളൂ. പിന്നെ 40 ആ റെക്കോർഡ് ഓഫീസെല്ലാം A to Z പേപ്പറുണ്ട്, A to Z paper ഉണ്ടാവും.
ആ ആ എല്ലാം ഉണ്ട്.
അപ്പോൾ അങ്ങനെ ഇത് മൂന്നും. പിന്നെ ഞങ്ങൾ താമസിച്ച ക്വാർട്ടേഴ്സൊക്കെ കാലപ്പഴക്കം കാരണം നശിപ്പിച്ച് കാണും. എന്നാൽ ഇന്നിടത്താണ് കാര്യം, എൻ്റെ തൊട്ടടുത്ത് ഫോറസ്റ്റ്. അപ്പോൾ ഈ ഫോറസ്റ്റ് ഒരിക്കലും നശിക്കത്തില്ല. ഈ വർക്ക്ഷോപ്പ് ഇരിക്കുന്നൊക്കെ ഫോറസ്റ്റിൻ്റെ ബൗണ്ടറിക്ക് അടുത്ത്. അപ്പോൾ ഈ ഫോറസ്റ്റ് ഒരു കാരണവശാലും കേന്ദ്ര വന നിയമപ്രകാരം നശിക്കാത്തതുകൊണ്ട് ആ വനം നമുക്ക് കറക്റ്റ് അറിയാം. അവിടെ നിന്ന് ഞങ്ങൾ മീൻ പിടിച്ച തോടും ഓടിച്ചാടി നമ്മുടെ നാട് പോലെ സന്ധ്യയ്ക്ക് ഒരു 5 മണിയാകുമ്പോഴത്തേക്ക് പിടിയാനകളൊരു 10-12 എണ്ണം ഇങ്ങിറങ്ങും. ഞങ്ങൾ പിന്നെ അവരുമായിട്ട് കുട്ടിക്കളികൾ, ഒരു പേടിയില്ല അവർക്ക്. അടുത്ത് വരെ ഒരു 3 മീറ്റർ അടുത്ത് വരെ ആനയുടെ അടുത്ത് പോയിട്ടുണ്ട് കാട്ടാനയുടെ. അങ്ങനെ അതുമൊക്കെ കഴിഞ്ഞ് പിന്നെ സമയം കിട്ടി അവിടെ പാനിടാങ്കി, അമിതാഭ് ബച്ചൻ ഹിന്ദിയിലും ബംഗാളിയിലും അഭിനയിച്ച ബർസാത് കി ഏക് രാത് അനുസന്ധാൻ, ബംഗാളി ആ പടത്തിൻ്റെ പേര് അനുസന്ധാൻ എന്നായിരുന്നു. ഹിന്ദിയിൽ ബർസാത് കി ഏക് രാത് അംജദ് ഖാനും അമിതാഭ് ബച്ചനും രാഖിയായിരുന്നു. ഒരു 3 പേരെ ഓർമ്മയുള്ളൂ. ഇതിൻ്റെ ഷൂട്ടിങ് അവിടെ ആയിരുന്നു. ഞങ്ങൾ ITIയുടെ വണ്ടിയെ തന്നെ, മോട്ടോർ മെക്കാനിക്കാരുടെ വണ്ടിയെ തന്നെ ഞങ്ങൾ പോയി. പക്ഷേ ഒരു 8 കിലോമീറ്റർ ഇപ്പുറത്തെ, അന്ന് അമിതാഭ് ബച്ചൻ തിളങ്ങി നിൽക്കുന്ന സമയം 8 കിലോമീറ്റർ ഇപ്പുറത്തെ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റുള്ളൂ. പാനിടാങ്കി എന്ന് പറഞ്ഞ അവിടെ ഒരു ഗാനരംഗമേ ഉള്ളായിരുന്നു ഷൂട്ടിങ്. അപ്പോൾ ആഗ്രഹമാണ് സുലുവിൻ്റെ ആരോഗ്യസ്ഥിതി, എൻ്റെ ആരോഗ്യസ്ഥിതി, വീട്ടിലെ സാഹചര്യങ്ങൾ, പിന്നൊരു കുഞ്ഞു യാത്ര കണ്ണൂർ പോയപ്പോഴാണ് എൻ്റെ ജാക്കിയും എൻ്റെ കല്ലുവും പോയത്. കല്ലു പോയ ശേഷം ചായ കൊണ്ടുവന്നാലും കുടിക്കാൻ തോന്നുന്നില്ല. ഞാൻ ചായ കുടിക്കാതിരിക്കുമ്പോൾ അവൾ പാത്രവും കൊണ്ടുവരും, അവൾക്ക് ഒഴിച്ചു കൊടുത്താൽ കുടിക്കുന്നത്. അവൾക്ക് ചായ എടുക്കുമ്പോൾ. അപ്പോൾ ഇത് യാത്രയ്ക്കുള്ളിൽ എന്ത് സംഭവിച്ചാലും ഞാൻ ഇനിയിപ്പോൾ ഇതങ്ങ് വിടാം, എനിക്ക് അവിടെ പോകണം. എന്നിട്ട് അവിടുന്ന് ഡാർജിലിങ്, ഭൂട്ടാൻ, അവിടുന്ന് തിരിച്ച് റാഞ്ചിയിൽ അമ്മയെ അടക്കിയേക്കുന്നത്. ഞങ്ങളൊരു 2-2.5 വർഷക്കാലം റാഞ്ചിയിലുണ്ടായിരുന്നപ്പോഴാണ് അമ്മയുടെ അന്ത്യം നടക്കുന്നത്. അവിടെ പിന്നെ 2 പ്രാവശ്യം പോയി. അമ്മയുടെ മരണശേഷം വന്നു, കല്യാണമൊക്കെ കഴിഞ്ഞു, ഞാനും സുലുവും കൂടെ അവിടെ പോയി. പിന്നെ മക്കൾക്ക് ഭാഗ്യവശാൽ ജാർഖണ്ഡിൽ ആദ്യം ജാർഖണ്ഡിൽ ടാറ്റാനഗറിൽ അവർക്ക് ജോലി കിട്ടുന്നത്. മോൻ ആദ്യം ഒറ്റയ്ക്ക് പോയി.
പിന്നെ മോളെയും കൊണ്ട് ഞാനവിടെ സ്കൂളിൽ ചേർക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളെ എനിക്ക് റാഞ്ചിക്ക് ഒന്ന് പോകണം അമ്മയുടെ കേക്ക്. അവിടെ നിന്ന് ചെന്നപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു മാസം അല്ലെ ഒരു വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിന് വരുന്ന മാറ്റം. അപ്പോൾ 40-45 വർഷങ്ങൾക്കൊക്കെ അല്ലെ 30-35 വർഷങ്ങൾക്ക് ശേഷം ഒരു നഗരത്തിനുണ്ടാകുന്ന വ്യത്യാസം. അന്ന് റാഞ്ചി ബീഹാറിൻ്റെ ഒരു കുഞ്ഞു സംഭവമായിരുന്നു. ഇന്നിപ്പോൾ ജാർഖണ്ഡിൻ്റെ തലസ്ഥാനമാണ്. അവിടെ വെച്ച് ദേശീയ ഗെയിം നടന്നു. ദേശീയ ഗെയിം നടന്നപ്പോൾ കൊച്ചു റോഡുകളെല്ലാം അന്ന് ഞാൻ പോയ വർഷമാണെന്ന് തോന്നുന്നു അവിടെ ദേശീയ ഗെയിം നടന്നു. എന്നാലും അവിടുത്തെ പഴയ കടകളൊക്കെ ഉണ്ടല്ലോ. ഞാനും അമ്മയും കൂടെ പോയത്, ഞങ്ങളൊന്നിച്ച് ചായ കുടിച്ചത്, അച്ഛൻ നിന്ന് മുറുക്കിയത്, ആ കുഞ്ഞു കുഞ്ഞു കടകൾക്കും ആ കുഞ്ഞു കുഞ്ഞു ലോകത്തിനും ഒന്ന് മാറ്റമില്ല. ചിലപ്പോൾ അവിടെ ഇരുന്നെൻ്റെ കൊച്ചുമോനോ മോനോ ആയിരിക്കും അവിടെ ഈ സംഭവം ചെയ്യുന്നത്. അങ്ങനെ ഒന്ന് പോകണം. പിന്നെ സെൻട്രൽ മെയിൻ റോഡിൽ ബോംബെ ഡൈയിങ്ങിൻ്റെ ഒരു നല്ല കടയുണ്ട്. അന്ന് ഞാൻ പോയപ്പോഴും കണ്ടു. ഞാൻ കണ്ടിട്ട് ഞാൻ അവിടെ നിന്നായിരുന്നു എനിക്ക് എല്ലാ പിറന്നാളിനും 3 വർഷത്തെ എങ്ങാണ്ട് പിറന്നാൾ എനിക്കുണ്ടായിരുന്നു. എനിക്കമ്മ പാൻറ് ഷർട്ടും ഒക്കെ എടുത്ത് തരുന്ന അവിടെ നിന്നായിരുന്നു. ബോംബെ ഡൈയിങ്ങിൽ എന്നൊരു കാലമായിരുന്നത്. പെയ്ഡ് പ്രൊമോഷനല്ലേ. അപ്പോൾ ആ കട ഓർമ്മയുണ്ട്. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന ഒരു വല്ലപ്പോഴും മാസത്തിലൊരിക്കൽ പോയി ഒരു ഭക്ഷണം കഴിക്കുന്ന ഒരു ഹോട്ടലുണ്ട്. അതൊക്കെ ഇപ്പോഴും ഉണ്ട്. പക്ഷേ സ്ഥലങ്ങൾ മാറി, ലൊക്കേഷൻ മോശമാണ്. അങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സിലിഗുഡി ഞങ്ങൾ ചെല്ലുമ്പോൾ അജയുടെ വകയിലൊരു ജ്യേഷ്ഠൻ അവിടെ, അതിനടുത്താണ് 10-20 കിലോമീറ്റർ ചുറ്റളവില്ല നമ്മൾ ഇറങ്ങുന്ന റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത്. അദ്ദേഹത്തിനൊരു ഇന്നോവയുണ്ട്. ആ ഇന്നോവയിലായിരിക്കും ഞങ്ങൾ ഡാർജിലിങ്ങിന് പോകുന്നു, നേപ്പാളിന് പോകുന്നു, സിലിഗുഡി മുഴുവൻ കറങ്ങുന്നു. പിന്നെ ഞങ്ങളെ റാഞ്ചിക്ക് വണ്ടി കയറ്റി വിടുന്നവരെ അദ്ദേഹത്തിൻ്റെ അണ്ടർ കൺട്രോളിലായിരിക്കും നമ്മൾ. ഇതൊക്കെ അത് കഴിഞ്ഞ് റാഞ്ചി പോകുന്നു. റാഞ്ചിയിൽ ഒരു ദിവസം നിൽക്കുന്നു. അപ്പോൾ മോനും മോക്കും ഒരാഗ്രഹം, ദീപു ജോലി ചെയ്ത ജാർഖണ്ഡിലെ അവൻ്റെ ഓഫീസിൽ ഞാൻ പോയതാണ്, ആ ഓഫീസിൻ്റെ അടുത്തൊന്ന് പോകണം, മോക്ക് ആദ്യം പഠിപ്പിച്ച സ്കൂളൊന്ന് കാണണം. അപ്പോൾ റാഞ്ചിയിലും കൂടെ ഒരു ദിവസം നിന്നിട്ട് പിന്നെ ചിലപ്പോൾ ഒത്താൽ ഞങ്ങൾ റാഞ്ചി മദ്രാസ്, സുലുവും ഫ്ലൈറ്റ് കയറിയിട്ടില്ല, ദീപും ഫ്ലൈറ്റ് കയറിയിട്ടില്ല, കുഞ്ഞാവയും ഫ്ലൈറ്റ് കയറിയിട്ടില്ല എന്ന് ദീപ്തി പറയുന്നു. ആർഭാടമല്ല ഇതൊക്കെ. ഇന്നിപ്പം ഇപ്പോഴേ ബുക്ക് ചെയ്യാവുന്ന ഫ്ലൈറ്റിനൊക്കെ ചിലപ്പോൾ ചാർജ് കുറവായിരിക്കും. ഇതിപ്പോൾ സ്കൂൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് അറിയത്തില്ല. ഇങ്ങനെ ഒരു വലിയ പരിപാടിയിലങ്ങ് പോകുന്നു. സത്യത്തിൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് പോകണമെന്ന് ആഗ്രഹം. കാര്യം ദുഃഖങ്ങൾ അറിയണ്ടല്ലോ, അല്ല വീട്ടിലെ പ്രശ്നങ്ങൾ അറിഞ്ഞാൽ ഇവിടെ നിറങ്ങുമ്പം ഈ ഗേറ്റ് കിടക്കുന്നതിന് മുമ്പ് സുലു ചോദിക്കും, കോഴിക്കൂട് അടച്ചോ, അയ്യോ പശുവിനെ കെട്ടിയായിരുന്നു, അതിന് വെള്ളം കൊടുത്തായിരുന്നു, ഇങ്ങനെ പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ സാധാരണ എവിടെ കൂടെ എങ്ങും പോകാറില്ല. ഇല്ലാത്ത നെഗറ്റീവ് കണ്ടുപിടിച്ചുകൊണ്ട് അയ്യോ അയ്യോ ഞാനാ തുണി മുറ്റത്തിട്ട് അത് ഉണങ്ങിക്കാണും, അത് എടുത്തിട്ടില്ല. ചിലപ്പോൾ ഒരു തോർത്തേ ഉള്ളായിരിക്കും, എന്നാലും പ്രശ്നങ്ങളുടെ പുറത്ത് പ്രശ്നങ്ങളായിരിക്കും. അപ്പം അങ്ങനെ ഞാനൊരിക്കലും നടക്കത്തില്ലെന്ന് പ്രതീക്ഷിച്ച എൻ്റെ ഒരാഗ്രഹം ഇത് ഇവിടം കൊണ്ടും തീരുന്നില്ല. ഈ യാത്ര കഴിഞ്ഞിട്ട് ഇവിടെ നേരെ ഞാനും അച്ഛനും അമ്മയും കൂടെ കറങ്ങിയ സ്ഥലം ഇതുകൊണ്ട് തീരുന്നില്ല. ഇനി ഞങ്ങൾക്ക് ഡൽഹിയുണ്ട്, ആഗ്രയുണ്ട്. ആഗ്ര ഞാനും എൻ്റെ അമ്മയും കൂടെ ഒന്നിച്ചാണ് കറങ്ങിയത്. പിന്നെ അംബാലയുണ്ട്, ജലന്ധറുണ്ട്, ലുധിയാനയുണ്ട്, അമൃത്സറുണ്ട്. ഇവിടെ കൂടെ ഒക്കെ ഒന്ന് പോകണം. അതിങ്ങനെ പെൻഡിങ് ഇടാം. അതൊക്കെ അമ്മേനെ അന്ന് കൂട്ടിക്കൊണ്ടുപോകാം. അപ്പോൾ ഒരു യാത്രയിലാണ്. നമുക്ക് ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ വെച്ചോ നമ്മൾ പലരും ചിലപ്പോൾ യാദൃശ്യമായിട്ടാണേലും നമുക്ക് കാണാൻ കഴിയട്ടെ, അങ്ങനെ ഓരോരുത്തരെയും കാണാൻ കഴിയട്ടെ. പണ്ട് ഞാനൊന്ന് പറഞ്ഞായിരുന്നു, എനിക്ക് കേരളത്തിലെ എല്ലാ ജില്ലയിലും പോയി എല്ലാവരോടൊപ്പം ഒക്കെ നിൽക്കണമെന്ന്. ഇതൊക്കെ ആഗ്രഹങ്ങളാണ്. കുറച്ചെങ്കിലും ഒരു 30% എൻ്റെ പറമ്പൊന്ന് ക്ലീനാക്കണം. ഇപ്പം എല്ലാം ക്ലീനാക്കിയാലും ഉണ്ട്, കുറച്ച് കൃഷിയൊക്കെ ആയി, ബാക്കി മണി ചെയ്തോളൂ. മഴ പെയ്തുകൊണ്ട് ഇനി ഒന്നിനും ഉണക്കടിഞ്ഞ് കരിഞ്ഞു പോകില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും മോട്ടോർ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ടില്ല, വെള്ളമുണ്ട്, തോട്ടിലും വെള്ളമായി. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങ് നിർത്തുക. അപ്പോൾ ഞങ്ങളുടെ യാത്ര ഞങ്ങൾക്ക് എന്ന് കൽക്കട്ടയ്ക്ക് റിസർവേഷൻ കിട്ടുന്നോ അന്ന് ഞങ്ങൾ ഇവിടുന്ന് അങ്ങ് തിരിക്കും. അപ്പോൾ മെയ് 3-ാം തീയതിയാണ് എൻ്റെ പെങ്ങൾ മരിക്കുന്നത്. അന്ന് എത്താൻ കഴിഞ്ഞാൽ നല്ലൊരു സംഭവം. അപ്പോൾ 44 വർഷമാവും എൻ്റെ പെങ്ങൾ പോയിട്ട്. പക്ഷേ ഇപ്പോഴും എന്നോട് അവിടെ കൂടെ പഠിച്ചവർ ഒത്തേ കാലത്തിന് ശേഷം കാണുമ്പോൾ ഞാൻ ജംഗ്ഷനിൽ ഇറങ്ങുമ്പോൾ അതാ ഉഷ എന്തി, ഉഷയെ കണ്ടിട്ട് ആ ഉള്ളൂ ഒരു വിവരമില്ല, അവിടെ അഡ്രസ്സ് ഒന്ന് തരാമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഞാൻ അന്നേരം പറയാം ഉഷ ഉണ്ട്, ഞങ്ങൾ ഇപ്പം കാണിച്ചില്ല. ഇപ്പം കാര്യം കിടുവിനും ആധാർ കാർഡ്, ഒരു 3 മാസം പ്രായമായപ്പോഴേ കിടുവിന് ആധാർ കാർഡ് എടുത്തു. അവൻ്റെ ആധാർ കാർഡിലും Bhagathadi, father's name D V S Pillai, address Ushabhavan, Allunkal, Seethathode. അപ്പോഴും അവിടെയും അവൻ്റെ അടുത്ത് വരെ ഉഷ ജീവിക്കുന്നുണ്ട്, അതെനിക്കറിയാം. അപ്പോൾ അവനാ ഞാനിതേ ചോദിച്ചാൽ എന്താണ് നിൻ്റെ ഉഷാഭവൻ? ഓ അതെൻ്റെ അച്ഛയുടെ അപ്പയാണ്. എനിക്ക് മാത്രമല്ല അപ്പ, എൻ്റെ അച്ഛയ്ക്കുണ്ട് അപ്പ, എൻ്റെ അച്ഛയുടെ അപ്പയാണ്. അവൻ്റെ അച്ഛൻ അപ്പയെ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ എൻ്റെ കിടുവിനെയും കൂടെ കൊണ്ടൊക്കെ അവിടെ നിന്ന് ഒരിക്കലും അവിടെ ആ സ്ഥലം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാര്യം അതൊരു നല്ല നമ്മുടെ ഒരു കുഞ്ഞു പുഴയുടെ സൈസിൽ നല്ല വലിയ തോടിൻ്റെ കരയ്ക്കായി ശ്മശാനം. ചിലപ്പോൾ ഒരു പ്രളയം വല്ലതും വന്നാൽ അവിടെ തൂത്തെറിഞ്ഞ് പോയി കാണുമായിരിക്കും. എങ്കിലും അതിൻ്റെ പരിസരമൊക്കെ എനിക്ക് നല്ല ഓർമ്മയാണ്. അതുവഴി വരും. നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കി, 45 വർഷത്തിന് ശേഷം നിങ്ങൾ എവിടെയെങ്കിലും ജീവിച്ച ഒരു സ്ഥലത്തൊന്ന് പോകുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു മാറ്റം. അത് ഇനി ഞാനൊരു വീഡിയോയിൽ അവിടെ ഓരോരുത്തർക്ക് ചെല്ലുമ്പോഴും പറയാം. അതായത് ആ റോഡ് അവിടെ ഉണ്ടാവും. ആസാം മൂടിൽ നിന്ന് ഒരെണ്ണം നേപ്പാളിലേക്ക് പോകുന്നു, ഒരു റോഡ് ആസാമിലേക്കും ഭൂട്ടാനിലേക്കുമുള്ള റൂട്ട് പോകുന്നു, അതിൻ്റെ ഇപ്പുറത്തൂടെ ഇടത്തോട്ടൊരു വഴി കിടപ്പുണ്ട്. അപ്പം ശരി, ടാറ്റ മോള് പറഞ്ഞോളൂ.
ഇതെന്നാ ചേച്ചി സാധനം?
ഏത് ഇത് മോനെ, ഇതിനകത്ത് മുഴുവൻ നമുക്ക് ഒരുപാട് പച്ചക്കറി വിത്തുകൾ വന്നിട്ടുണ്ട്.
ആ.
ഇതെല്ലാം നമുക്ക് ഇത് പറിച്ച് നടേണ്ടതും അല്ലാത്തതെല്ലാം ഇതിനകത്ത് പാകി സേഫായിട്ട്.
ഇതെന്തൊക്കെയാ ഇതിൻ്റെ ഇട്ടിരിക്കുന്നത് വെള്ളപ്പൊടി?
ഇതിനകത്ത് ഇപ്പോൾ ഇട്ടേക്കുന്നത് മണ്ണ്, ചാണകപ്പൊടി, കുമ്മായം.
ആ.
കുമ്മായം ഇട്ടേക്കുന്ന മണ്ണിൻ്റെ ആ റെസിസ്റ്റൻസ് പവർ കൂട്ടാനായി കുമ്മായം ഇട്ടേക്കുന്നത്. കാര്യം മറ്റ് സാധനങ്ങളുടെ ഇത് വരാൻ.
ആ. ഉം.
എന്നിട്ട് ഇനി നമ്മളിതിൽ എന്ത് ചെയ്യുന്നറിയാം? കടലപ്പിണ്ണാക്ക്. കടലപ്പിണ്ണാക്ക് നമ്മൾ പറയുമ്പോൾ നിലക്കടലയുടെ പിണ്ണാക്കാണ് ഈ കടലപ്പിണ്ണാക്കെന്ന് പറയുന്നത്.
ഉം.
ഇത് കലക്കിയത് ശകലവും പിന്നെ ഈ നിലക്കടല പിണ്ണാക്കും 5 കിലോ നിലക്കടല പിണ്ണാക്കും 5 കിലോ വേപ്പിൻ്റെ പിണ്ണാക്കും പിന്നെ ഒരു 20 ലിറ്റർ നമ്മുടെ നാടൻ പശുവിൻ്റെ, പശുവിൻ്റെ അല്ല, നാടൻ പശുവിൻ്റെ മൂത്രവും ഒരു 50 കിലോ ചാണകവും 200 ലിറ്ററിൻ്റെ ബാറിൽ കലക്കി മിക്സ് ചെയ്തോണം.
ഉം. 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 ആ.
അതെടുത്തിട്ട് 5 ലിറ്ററിനകത്ത് 15 ലിറ്റർ വെള്ളം മിക്സ് ചെയ്ത് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കും.
ആ. ഒഴിച്ചു കൊടുക്കാം.
ഇതാണ് നമ്മുടെ വളം. അത് 2 ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇവർക്ക് ഹൈ പവറാണ്.
ആ.
പിന്നെ ആരോഗ്യമുള്ളവർക്ക് നമ്മൾ എന്ത് ചെയ്യുന്നറിയാം, ഈ മൂത്രം അവിടെ ഇതാണ് നീ കാണിക്കുക മൂത്രം ഓരോ ദിവസവും മൂത്രം ഞാൻ പാല് കിട്ടുന്നതിനെക്കാട്ടി ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്ക്.
ആ. ആ ആ. ആ, കണ്ട്, ഞാൻ കണ്ട്.
ആ, ഇതെന്നിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കും. അപ്പോഴത്തേക്ക് ഇവരുണ്ടല്ലോ ഇടിച്ചങ്ങ് കയറും.
ആ. ആ ആ.
പ്യൂവർ ഈ കമ്പനി ഉണ്ടാക്കുന്ന യൂറിയയെക്കാട്ടിൽ ഹൈ പവർ യൂറിയ ഇത്.
ഉം, ഉം.
ഇത് ഒരു തുള്ളി ഞാൻ കളയത്തില്ല. ഇവിടെ വീഴുന്നിടത്ത് ഞാൻ വേറെ ചെയ്യും. എന്നിട്ട് ഈ മണ്ണ് കോരി ഞാൻ വളത്തിലിടും. അത് ആ കാന്താരിയൊക്കെ ഹൈ ഇതിന് വളം കൂടിയിട്ടാ എല്ലാം. ഇത് കാന്താരി, ഇത് കാന്താരി, ഇതൊന്നും നട്ടാ കാന്താരി കിളുക്കത്തില്ല. ഏതെങ്കിലും കിളി ഇതിൻ്റെ പഴുത്ത തിന്നേച്ച് അത് കാഷ്ടിച്ചിട്ട് വന്നെങ്കിൽ കാന്താരി സൂപ്പറാകും.
ആ, പോവും. ഉം.
ഇത് നമ്മുടെ പഴയ പോയ കുമ്പളത്തിൻ്റെ. ഇവിടെ എല്ലാം പണിയണം.
ഉം.
വയ്യ മോനെ, എല്ലാവരും കൂടെ വേണം ഇവിടെ. എന്നിട്ട് അത് ചെയ്യടാന്ന് പറയുമ്പോൾ ചെയ്യാൻ ഒരാളുണ്ടായാലേ പറ്റും. ചിലപ്പോൾ ഈ പേരയുണ്ടല്ലോ, ഞാൻ അവിടെ ഒരു തെങ്ങ് വെച്ചാൽ തെങ്ങ് ആദ്യമേ പന്നി എടുത്തു.
ആ.
ഈ തെങ്ങ് ചെല്ലി തിന്നു.
ആ.
ഇത് പപ്പായ, പപ്പായ ഇല്ലാത്തവർക്ക് ഇതാ സുലോന കാണാൻ ഇത് ആദ്യം കുടിക്കും. ഇതും പപ്പായ.
ആ.
ഇത് വലിയ പപ്പായായിരുന്നു, നല്ല ഭയങ്കര പോലെ.
ഉം.
ഇതെല്ലാം പക്ഷെ മണ്ണും കല്ലും വാരി തിന്നാൻ പറ്റുമോ മോനെ? ഒന്നുമില്ല, വിശക്കുന്നെങ്കിൽ ഇതെല്ലാം ഒരെണ്ണം കഴിച്ചു പോകും.
ആ.
അത് ആരോഗ്യം. ഞാൻ എൻ്റെ ഇവിടെ മത്തം നട്ടിട്ടുണ്ട്.
ആ.
ഇത് കണ്ടോ, എൻ്റെ ഒരു നെല്ല് നിൽക്കുന്നു. ഇത് അറിയാതെ അല്ലേ ഇതിൻ്റെ മണ്ടയിലെ ചപ്പും ചവറും തൂത്തിട്ട് ഇനി ഇതെല്ലാം കൊത്തിക്കളച്ച് നമുക്ക്
ആ.
1000 മൂട് പിന്നെ പുല്ല് നട്ടിട്ടേ നമ്മൾ ഇവിടുന്ന് യാത്ര ചെയ്യുള്ളൂ. ഞങ്ങൾ ഇവിടുന്ന് യാത്ര ചെയ്യുള്ളൂ. ഇപ്പോൾ എല്ലാം കൂടെ ഒരു 600 മൂട് കാണും. ഒരു 400 മൂട് ഏതൊക്കെ കോർണറിൽ നടാം അവിടെ എല്ലാം ഇതിനുള്ളത് വെച്ചിട്ട് ഒരു 5 പശുവിനെ കൊണ്ടുവരണം.
ഉം. ഉം, ഉം, ഉം.
5 പശുവിനെ കൊണ്ടുവന്നാൽ 3 പശുവിൻ്റെയും പൈസ അവർക്ക് ചിലവാകും.
ആ.
2 പശുവിൻ്റെ പാല് നമുക്ക് കിട്ടും.
<laughs> നമുക്ക് കിട്ടത്തുള്ളൂ.
പിന്നെ 5 കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടും.
ആ, ശരിയാ.
ആ, ഇതാണല്ലയോ മലയണ്ണാനും കുരങ്ങനും തിന്നുന്നിടത്തെ എൻ്റെ കിടുവിന് ഇപ്പോൾ ഒരു കരിക്ക് പിടിക്കും. എൻ്റെ വലിയ തെങ്ങയിലൊക്കെ നോക്കും, പണ്ട ഇങ്ങനെ പോയി പോയി നിൽക്കുകയല്ലേ.
ഉം. ആ, അവിടെയൊക്കെ ഇതല്ലേ
ആ, അപ്പോൾ പുതിയ ഇതെൻ്റെ ചോട്ടി ഒരു പട്ടിയം കെട്ടി ഏത് മലയണ്ണാനും ഏത് കുരങ്ങനും വരും. ഇതിൻ്റെ ചോട്ടിൽ കെട്ടാനായി പട്ടിയല്ല.
കണ്ടോ, ഇവർക്കെല്ലാം ബെൽറ്റ് കിട്ടിയണ്ടോ?
ആ, അങ്ങനെ കൊടുക്കാന്നൊക്കെ അവള് പറഞ്ഞു. ഞാൻ കൊടുക്കാൻ സമ്മതിക്കും. മോനെ മോനെ ശോനായേ, അവനെ കണ്ട ലൂക്ക ഇവൻ്റെ കൂട്ടാ, ജാക്കിയുടെ കൂട്ടാ.
ഇവർക്കെല്ലാം ബെൽറ്റ്.
അതാ വിഷമം. കറുത്ത മൂക്കല്ലെന്നേ ഉള്ളൂ. ജാക്കിക്ക് കാലാ നാക്ക ये सही में ये सही है। और उसी शक्ल में बढ़ता है यार इसको ना, वो पेड़ के अंदर का कीड़े का दवाई भी देगा तो ना ये दुगना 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 हो जाएगा।
അതിൽ തന്നെ കണ്ടോ, ഇത് ഞങ്ങൾ ഇന്നലെ കൊണ്ടുവന്ന ചക്കയാ. സുലം പറഞ്ഞ അഴുക്കാന്ന്.
खाना के खाता भी कितना है।
പൊന്നാനി ഇത് ഷൊട്ട ഷൊട്ടെ ഷൊട്ട് പറഞ്ഞിട്ട് പോയി. ഷൊട്ടേ വായോ വായോ, ഷൊട്ട് വന്നേ വായോ. കണ്ടോ, ഷൊട്ട് വന്ന് കണ്ടോ, ഷൊട്ട് വന്ന് കണ്ടോ, ഷൊട്ട് വന്ന് കണ്ടോ. ഷൊട്ടാനോ കടിക്കുവാനോ എന്നെ, എന്നെ കച്ചുവാനോ, എന്നെ കച്ചുവാനോ. ഞാൻ ലൂക്കാ ബോയിയെ കണ്ടോ, ലൂക്കാ ബോയ്ക്കും കിട്ടി ബെൽറ്റ്, ലൂക്കാ ബോയ്ക്കും കിട്ടി ബെൽറ്റ് കണ്ടോ. എന്നാ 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 എന്നാ.
എന്ത് ഷൊട്ടെ ഷൊട്ടെ ഊഞ്ഞാലേ ആടുവാ? ഷൊട്ട് ഊഞ്ഞാലേ ആടുവാണോ?
ഇവിടെ മാറണ്ട, നമുക്കൊരു കാര്യം ചെയ്താലോ?
ഷൊട്ടേ ഷൊട്ടേ ഷൊട്ടേ
വാഴ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ ഇവിടുത്തെ നമ്മുടെ ആ ഷെഡിൽ
കണ്ടില്ലേ, എല്ലാവരും ഉണ്ട് ഇവിടെ. ഞാൻ കാണിച്ചു തരാം. അജിച്ചൻ എല്ലാവർക്കും അത് കൊടുക്കുക, പിന്നെ കൊടുക്കുക പിന്നെ. ഇതിനകത്ത് മറ്റേ താറാക്കുഞ്ഞുണ്ടായിരുന്നു, അതെന്ത്? ആ താണ്ട കണ്ടോ കണ്ടോ കണ്ടോ, അതങ്ങനെ കണ്ടോ, ആ കൂട്ടിൻ്റെ അകത്ത് കണ്ടോ, അവിടെ കണ്ടോ, സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, ക്വാക്ക് ക്വാക്ക് ക്വാക്ക്. കണ്ടോ, ഇവിടെ കുറേ പേരുണ്ട്, വലിയ പൗരന്മാരുണ്ട്, പൗരന്മാരും പൗരിമാരും. അങ്ങനെ കരിക്കൊക്കെ ഇരിക്കുന്ന കണ്ടോ? ഇത് കരിക്കാണോ? ആ എനിക്കറിയത്തില്ല, അന്ന് പറഞ്ഞു. പൂമ്പാറ്റ പൂമ്പാറ്റ. അങ്ങനെ നമ്മുടെ വീട് കണ്ടില്ലേ? നമ്മുടെ അവിടെ വെള്ളച്ചാട്ടം ആവാറായി വരുന്നതേ ഉള്ളൂ. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, അവിടെ ആവാനുണ്ട്. ആവും, കുറച്ചുമ്പാവും.
നിനക്കിഷ്ടം കുഞ്ഞാമാവനോടൊന്നും എന്നോട് പറഞ്ഞില്ലോടാ.
അതെന്തുവാ കയ്യില്?
പക്ഷെ ഇറച്ചിയെ തലയിൽ കിടന്നുറങ്ങുന്നൊരു സാധനം കല്ലുവിൻ്റെ അത്ര.
കയ്യിലെന്നാ പറ്റിയതാ?
ഇന്നലെ ആ ചവ മുറിക്കുന്നിടത്തൊക്കെ
കയ്യിലെന്നാ പറ്റിയതാ? കയ്യിലെന്നാ പറ്റിയതാടാ?
കൈ മുറിഞ്ഞ്
ഇവനൊക്കെ എങ്ങനെ മുറിഞ്ഞ്?
ഇവിടെ വീണു.
എങ്ങനെ വീണേ?
ഒരു വരം ഉണ്ടെങ്കിൽ ഞാൻ അവരെ രണ്ടിനെ പിടിച്ചു.
പറഞ്ഞാ കേട്ടില്ല, ഓടി, അപ്പൊ വീണു.
ഒരു വരം കോഴികൾ വേണോ, എന്റെ കുക്കുവാവേനെയും കല്ലിനെയും വേണോ ദൈവത്തിന്
വരാൻ
കുഞ്ഞാച്ചനോട് സവാള സവാള അല്ല, കൊച്ചുള്ളി പറിക്കുന്നു.
അതിനോട് ആ ഉമ്മച്ചിനെ വിളിച്ചിട്ട് അതിനോടും തട്ടിക്ക് അവന്റെ ദേഷ്യം കാണണമെങ്കിൽ.
ക്യാരറ്റ്, കാക്കിളി, നെല്ലിക്ക വേണ ഇച്ചിരി മല്ലിയില, പിന്നെ എന്താ പറയുക നാരങ്ങ, ഇച്ചിരി ഉപ്പും കൂടെ എടുത്തിട്ട് ഒന്ന് ഞെരടി ഒരു പേപ്പർ പ്ലേറ്റ് കൊണ്ടിട്ട് ചുമ്മാ കുറച്ചുകൊണ്ടിരിക്കും.
അച്ചാച്ചി ഇപ്പൊ വേറെ കാര്യമുണ്ട്, പോകുന്ന വഴിയെല്ലാം സ്വിഗ്ഗി ഉണ്ട്, സ്റ്റേഷൻ അറിയിച്ചാൽ മതി, സാധനം അവിടെ എത്തും.
ആ അതൊക്കെ എത്തും,
പാന്റ് ഇടിച്ച് കാറ്റ് കൊള്ളുന്നുണ്ടോ?
അതൊക്കെ എത്തും. പക്ഷെ നമുക്ക് യാത്ര എപ്പോഴും ഉണ്ട്.
പോകുന്നില്ല അവിടെ. അവിടെ ചെന്നപ്പോ കാറ്റുണ്ട്, അവിടെ ഇരുണ്ടു.
ആ പിന്നെ 2 കിലോ ഞാലിപ്പൂവമ്പഴം, പിന്നെ 3-4 ബ്രെഡ്, ഒരു പാക്കറ്റ് ജാമ്.
നീ വിഷമിക്കണ്ട, നിന്നെ ഞാൻ എവിടെ കൊണ്ടുവന്നറിയോ? പട്ടായയില് നിറച്ച് പെണ്ണുങ്ങളുള്ള സ്ഥലത്ത്.
ഇവനെ കൊണ്ടുവന്നില്ലയോ?
ഇവനെയോ? ഓ, അപ്പൊ ഇവിടെ ആര് നോക്കും?
ഇവിടെ തൊഴിലൊക്കെ ആയിട്ട് പണിയാ.
ഉത്തരവാദിത്തോടുകൂടി കണ്ണൻ വഴി വഴിച്ച് പോന്നോ നോക്കാൻ വേണം ഇവൻ.
ആദ്യം എന്നെ കൊണ്ടുവന്ന് പറഞ്ഞു, ആദ്യം എന്നെ കൊണ്ടുവന്ന് പറഞ്ഞു സിനിമ. അല്ല, ആദ്യം കൊണ്ടുപോകത്തില്ലെന്ന് പറഞ്ഞു.
അല്ല, ഇവന് വല്ലതും ആഹാരം ഉണ്ടാക്കാൻ അറിയാവോ?
പിന്നെ ഞാൻ പ്രതീക്ഷകളൊക്കെ മാറ്റി വെച്ചപ്പോ എന്നോട് പറഞ്ഞു, അല്ലടാ നിന്നെ കൊണ്ടുപോകാന്ന്, നീ ഇല്ലാതെ ഞങ്ങൾ
അതാ ആദ്യം.
എടാ,
ഞങ്ങള് സെപ്റ്റംബറിൽ ആഗ്ര,
പോവെന്നൊക്കെ.
ഞങ്ങൾ ആദ്യം പോയി നോക്കട്ടെ വഴിയൊക്കെ ശരിയാണോന്ന്.
ആ ഞങ്ങള് സെപ്റ്റംബറിലെ പറ്റും.
വഴി ശരിയാണോ നിന്നെ കൊണ്ടുപോ.
ആഗ്ര, ഡൽഹി, ഡൽഹി, പഞ്ചാബ്.
മാത്രമല്ല, നിനക്ക് 10-ാം തീയതി ഗുരുവായൂർ പ്രോഗ്രാം ഉണ്ട്, കണ്ണെഴുതാൻ പോണം പെണ്ണുങ്ങൾക്ക് ഡാൻസിന്റെ മെയ് 10-ന്.
എന്ന് 10-ാം തീയതി? എന്ന് മെയ് 10 കഴിഞ്ഞു.
മെയ് 10-ന് നിനക്ക് എങ്ങാണ്ട് പോണോന്ന് പറഞ്ഞേ.
മെയ് 10, മെയ് 5 തൃശ്ശൂർ പൂരത്തിന്.
ആ, അതാ പറഞ്ഞ, അത് നമ്മൾ ഒഴിവാക്കരുത്. ഈ വീട് നീ നോക്കിക്കോണം, ഇവിടെ എന്ത് കുറവ് വന്നാലും നീയാണ് ഉത്തരവാദി.
ഈ 3 മുറി പൂട്ടിയിടും.
ആ
പിന്നെ ഒരൊറ്റ എണ്ണത്തിന് നിന്റെ കെയർ ഓഫിൽ ഗേറ്റിന് ഇപ്പുറം കണ്ടേക്കല്ലേ.
ഉപ്പിട്ടായിരുന്നു. ഉപ്പ് മല്ലിപ്പൊടി വേണം മറ്റേ.
രണ്ട് പാചക വിദഗ്ധർ ചേർന്ന് പാചകം ചെയ്യുന്നു.
ഞങ്ങൾ ഗോവയ്ക്ക് പോവാ. ഞങ്ങളെല്ലാം അല്ല, ഞാനും കിടുമാ.
ആ, ഒന്ന് ഗോവ.
ആ കഴിഞ്ഞ തുടങ്ങിയ നിർത്ത. കഴിഞ്ഞ പിന്നെ എന്തോ വേണമെന്ന് ഞാൻ വിളിച്ചു എന്നോട് പറയണോ? ഏ റൈസ് ഇവിടെ വേറെ പണി ചെയ്തോണ്ടിരിക്കുക. നീ കഴിഞ്ഞ തുടങ്ങിയ സാധനം മാറ്റി വേറെ പ്ലേറ്റിലോട്ട് പോയി, അല്ല ഇല കെട്ടി ഇലയിലോട്ട് പോയി. ആ
ഉപ്പിട്ട് കുറച്ചിട്ടിട്ടുണ്ട്.
ആ തല്ലുകൊള്ളി.
പണി ചെയ്ത് ക്ഷീണിച്ചിരിക്കുന്ന കേട്ടോ, അല്ലാണ്ട് പണി ചെയ്യാത്തതല്ല. ദേ ഇതേ ഒരാൾ വീശി കൊടുക്കുന്നു.
ചട്ടൂരില്ല പോ.
അതിനെണ്ണാണ്ട തലയെ എടുക്കുന്നുള്ളൂ. പോരെ? വാഴല വെട്ടാൻ വെറും കൈ കൊണ്ടാണോ പോകുന്നത്? കത്തി വേണ്ടേ?
താ.
എന്തോന്ന് വേഗണ്ടേ?
അത് വേണ്ട തിങ്ങുതാ.
ആ വെന്തിട്ടേ തരത്തുള്ളൂ.
കിടു.
ചേട്ടനാണീ പ്ലേറ്റും കൊണ്ട് കോരുന്നു. ഞങ്ങൾ പോട്ടെ, ഇവനെ ഇവൻ പന്നച്ചെറുക്കനാ.